കേരളത്തിൽ സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. ദിവസങ്ങൾക്ക് ശേഷമാണ് സ്വർണ്ണവില താഴോട്ട് വന്നിരിക്കുന്നത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു വെള്ളിയാഴ്ച. എന്നാൽ അവിടെ നിന്ന് വില കുറഞ്ഞിരിക്കുകയാണിപ്പോൾ. സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് ഇപ്പോൾ പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ക്രമേണ വിലയിൽ ഇടിവ് വന്നേക്കും. ക്രൂഡ് ഓയിൽ വില താഴ്ന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രൂപയുടെ മൂല്യം അല്പം കൂടി. ഇത് സ്വർണ്ണവില കുറയാൻ ഒരു കാരണമാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര രംഗം പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതാണ് നിലവിലെ വെല്ലുവിളി. മറ്റു പല രാജ്യങ്ങളുമായും അമേരിക്കയുടെ വ്യാപാര നയം അത്ര സുഗമമല്ല. അമേരിക്കൻ ഡോളറും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വിനിമയ മൂല്യം കൂടി സ്വർണ്ണവില നിശ്ചയിക്കുമ്പോൾ പരിശോധിക്കും. എല്ലാ ദിവസവും രാവിലെയാണ് ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന മുംബൈ വിപണിയിലെ വിലയും ഒത്തുനോക്കുകയും ചെയ്യും. ഡോളർ സൂചിക നിലവിൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് രണ്ട് ഏഴ് എന്ന നിരക്കിലാണുള്ളത്. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തേഴ് പോയിന്റ് അഞ്ച് എട്ടാണ്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഡോളറിലെത്തി. ക്രൂഡ് ഓയിൽ വില ബാരലിന് അറുപത്തി ആറ് പോയിന്റ് അഞ്ച് പൂജ്യമായിട്ടുണ്ട്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഉയർന്ന പവൻ വില എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും കുറഞ്ഞ പവൻ വില എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഇന്ന് നൽകേണ്ടത്. ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒരു പവൻ സ്വർണത്തിന് ഇരുന്നൂറ് രൂപ താഴ്ന്ന് എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലെത്തി. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജുമെല്ലാം ചേർത്ത് എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ചുരുങ്ങിയത് വേണ്ടിവരും. പണിക്കൂലി കൂടുതലുള്ള ആഭരണങ്ങളാണെങ്കിൽ മൊത്തവില ഇനിയും കൂടും. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് ഇരുപത് രൂപ കുറഞ്ഞ് ഗ്രാം വില ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയായി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി മുപ്പത്തഞ്ച് രൂപയും ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുമായി. കുറഞ്ഞ വിലയിൽ സ്വർണം വാങ്ങാൻ ഈ ക്യാരറ്റുകളുള്ള സ്വർണമാണ് നല്ലത്. ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ആഭരണങ്ങളെക്കാൾ പതിനായിരം രൂപയെങ്കിലും പവന്മേൽ കുറവുണ്ടാകും. ഇന്ന് വെള്ളി ഗ്രാമിന് കേരളത്തിലെ വില നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് ഒരു പവന് എഴുപത്തിനാലായിരം രൂപയ്ക്ക് മുകളിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് സ്വർണ്ണ വ്യാപാരികൾ പഴയ സ്വർണം തിരിച്ചെടുക്കുന്നത്. രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വില കുറച്ചാണ് അവർ സ്വീകരിക്കുക. സ്വർണം വാങ്ങിയ ജ്വല്ലറികളിൽ തന്നെ മടക്കി കൊടുക്കുമ്പോൾ താരതമ്യേന കൂടിയ വില കിട്ടും. അതേസമയം സ്വർണം വാങ്ങാൻ ഗോൾഡ് ഇ ടി എഫ് പോലുള്ള ഡിജിറ്റൽ മാർഗങ്ങൾ സ്വീകരിക്കുന്നവർ കൂടിയുണ്ട്.
Subscribe to One India and never miss an update.